ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മനുവിനെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും നേരിൽ കണ്ട് വലിയ ഷോക്കോട് കൂടി തന്നെയാണ് ശാരി തിരികെ വീട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ അവിടെ എത്തുമ്പോൾ അതാ നിൽക്കുന്നത് നമ്മുടെ രാഹുൽ. അങ്ങനെ രാഹുൽ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് നിനക്ക്, നിനക്ക് എന്താ വല്ലാത്തൊരു സങ്കടം പോലെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് മിണ്ടി പോകരുത്, നിങ്ങളാണ് എല്ലാത്തിനും കാരണം, നിങ്ങൾ പല സത്യങ്ങളും നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു, ഞാനും എന്റെ മകളും രണ്ടുപേരും ഒരുപോലെ വഞ്ചിതരായിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിക്കുമ്പോ ഒന്നും മിണ്ടണ്ട, നിങ്ങളെ ആ രൂപയെയും ആ സേനനെയൊക്കെ പിരിച്ചത് നിങ്ങളാണെന്ന് എനിക്കറിയാം. അവിടെ നിന്നാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറ ഇളകി തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇപ്പൊ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഓരോ തിരിച്ചടികളൊക്കെ വന്നു തുടങ്ങിയത്. ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയത്. ഒരു പക്ഷേ നിങ്ങൾ അവരെ ഇതുപോലെ അകറ്റാതെ ഒന്നിച്ച് നിർത്തിയിരുന്നെങ്കിൽ ആ കിരൺ നമ്മുടെ മകളുടെ കഴുത്തിൽ താലി കെട്ടിയേനെ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മകൾക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു ഗതി വരില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നീ എന്തെങ്കിലും സത്യങ്ങൾ അറിഞ്ഞോ എന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതെ, അറിയേണ്ടതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. മനോഹറിനെ പറ്റിയുള്ളതാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ കൂടുതൽ നിങ്ങളോടൊന്നും എനിക്ക് സംസാരിക്കാനില്ല എന്നും പറഞ്ഞ് നമ്മുടെ ശാരി അകത്തേക്ക് പോവുകയാണ്. വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ സങ്കടപ്പെട്ടൊക്കെ പോവുകയാണ്. അങ്ങനെ റൂമിലെത്തിയതിന് ശേഷം ഒരു സമാധാനവും ഇല്ല. അങ്ങനെ നമ്മുടെ കിരണിനെ വിളിക്കുകയാണ് ശാരി. അങ്ങനെ കിരണിനോട് പറയുന്നുണ്ട്, മോനെ കിരണെ, ഞാനാണ് ആന്റിയാണെന്ന് പറയുമ്പോ എന്താ ആന്റി, എന്താ ശബ്ദത്തിലൊക്കെ ഒരു വ്യത്യാസം എന്ന് കിരൺ ചോദിക്കുമ്പോ വേറൊന്നുമല്ല, ഞാൻ ആ മനോഹറിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു മോനെ, ആ എന്റെ മോളുടെ ജീവിതം നശിച്ചു, നിങ്ങളോടൊക്കെ ഞങ്ങൾ ഒരുപാട് വൈരാഗ്യവും വാശിയൊക്കെ കാണിച്ച് ഇപ്പോ അവസാനം ഞങ്ങളുടെ ജീവിതമാണ് ഇല്ലാതായി പോയത്, ഞാൻ എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അവൻ ഞങ്ങളോട് നിങ്ങൾ എന്തൊക്കെ ക്രൂരതകളാണ് കാണിച്ചത്, അതുകൊണ്ടാണ് അല്ലെങ്കിൽ ആദ്യമേ നിങ്ങളോട് സത്യങ്ങൾ ഞങ്ങൾ തുറന്ന് പറഞ്ഞേനെ. അവന്റെ ഭാര്യമാരാണ് ജുബാനയും അതുപോലെ തന്നെ ഡോണയൊക്കെ എന്ന് ഡോണ അവളുടെ ഭാര്യ ആവാനായിരുന്നു, പിന്നെ അതുപോലെ തന്നെ നിഷയൊക്കെ അവന്റെ ഭാര്യയിൽ ഒരാളാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അവന്റെ കളികളൊന്നും കൂടുതൽ മുന്നോട്ട് പോകില്ല, അതിന് മുൻപ് തന്നെ അവനെ പോലീസിൽ പിടിച്ചേൽപ്പിക്കും. ഇനി എന്തായാലും അവൻ ഈ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ അവന് സാധിക്കില്ല, അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് കിരൺ ശാരിയോട് പറയുന്നുണ്ട്. എന്തായാലും എന്റെ മോളുടെ ജീവിതം തകർന്നില്ല മോനെ, ഇനി അവൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്താവും തീരുമെന്നൊക്കെ പറയുമ്പോൾ അത് അവള് അനുഭവിക്കേണ്ടത് തന്നെയാണ്, ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്തായാലും ആ കുഞ്ഞാണ് ഇപ്പൊ അവൾക്കൊരു ബാധ്യതയായി മാറിയിട്ടുള്ളത്. ആ കുഞ്ഞിനെ വെച്ചിട്ടല്ലേ ഇപ്പൊ അവൾ അഹങ്കാരം കാണിക്കുന്നത് ഞങ്ങളോടൊക്കെ. അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഇനി എന്തായാലും ആ കുഞ്ഞിനെ നല്ല രീതിയിൽ അവളോട് വളർത്താൻ പറ. പിന്നെ നല്ലൊരു ബന്ധം വന്നു കഴിഞ്ഞാൽ അവളെ മറ്റൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുക, അല്ലാതെ ഇവന്റെ കാര്യം ഞങ്ങളേറ്റു എന്നൊക്കെ കിരൺ ശാരിയോട് പറയുന്നൊക്കെ ഒരു ഭാഗമുണ്ട്. Okay friends, bye, thank you.